നമസ്കാരം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഞങ്ങൾ രക്ഷപ്പെടും. സോഷ്യൽ മീഡിയയാണ് ഇനി ഞങ്ങളുടെ ഏക പ്രതീക്ഷ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ജനങ്ങളുടെ തലച്ചോറ് ഞങ്ങൾ ഇനി കഴുകാൻ പോകുന്നത് എന്ന് തുറന്നടിച്ച ഒരു മന്ത്രിയുണ്ട് നമുക്ക്. ആരാണ്? അതെ, നമ്മുടെ സാക്ഷാൽ ശ്രീമാൻ റീൽസ് മന്ത്രി. അപ്പൊ ഈ റീൽസ് മന്ത്രിയുടെ അതേ പാത പിന്തുടരുന്നവരാണ് ഇപ്പോൾ ബഹുഭൂരിപക്ഷം മന്ത്രിമാരും ഇടത് സഹയാത്രികരും എല്ലാവരും തന്നെ. ഈ കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ ആദ്യമായി ഇന്ത്യയിൽ ആകമാനം വാർത്തകളിൽ ഇടം നേടിയത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ക്യാപ്ഷനോടെയാണ്. അതിനുശേഷം തൻ്റെ കുഞ്ഞിനെ, ദിവസങ്ങൾ മാത്രം പ്രായമായ തൻ്റെ കുഞ്ഞിനെ ഒരു കയ്യിൽ വെച്ചുകൊണ്ട് മറു കൈ കൊണ്ട് ഏതോ ഒരു ഫയൽ അത്യാവശ്യമായി പരിശോധിക്കുന്ന ഒരു അമ്മ, അതായത് തൻ്റെ ജോലിയും തൻ്റെ അമ്മ എന്ന കടമയും ഒരേപോലെ നിർവഹിക്കുന്ന ലോകം മാതൃകയാക്കേണ്ട ആ ഒരു സ്ത്രീരത്നം വാർത്തയിലാകമാനം ഇടം പിടിച്ചിരുന്നു. ആരവിടെ നിന്ന് ഫോട്ടോ എടുത്തു ആര്യ ചേച്ചി അറിയാതെ എന്നുള്ളത് വേറെ വിഷയം. അത് ആര്യ ചേച്ചി അറിഞ്ഞ കാര്യമേ അല്ല കേട്ടോ. ആരോ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്ത് മീഡിയയിലാകെ പരസ്യപ്പെടുത്തിയതാണേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ വീണ്ടും ആരോ ഇങ്ങനെ ആര്യ ചേച്ചി ഇങ്ങനെ ആഹാരം കഴിക്കാതിരുന്ന് ജോലി ചെയ്യുകയാണ്. ഇനി പട്ടിണി കിടന്ന് ജോലി ചെയ്ത വകയിൽ എത്ര കോടി നമുക്ക് ബാധ്യത വരുമെന്നറിയില്ല, അത് പോട്ടെ. അപ്പോൾ ഈ കാര്യം ആര്യ ചേച്ചിയോട് ചോദിക്കുകയാണ്, ഇയാൾ എങ്ങനെ അറിഞ്ഞു എന്നൊന്നും നമ്മളോട് ചോദിക്കരുത് കേട്ടോ. ആ മേയർ ഇങ്ങനെ ആഹാരം കഴിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി കിടന്ന് ഇങ്ങനെ ജോലി ചെയ്താൽ മേയറുടെ ആരോഗ്യകാര്യം എന്താകും, ഞങ്ങൾക്ക് വലിയ രീതിയിൽ ആശങ്കയുണ്ട്, എന്തിനാണ് ഇത്രയും കൂടുതൽ ആത്മാർത്ഥത ജനങ്ങളോട് കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് വളരെ കൃത്യമായിട്ട് ആര്യ ചേച്ചി മറുപടിയും പറയുന്നുണ്ട്.
സമയമൊന്നുമില്ല. ഇന്നലെ മേയർ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ രാത്രിയായി എന്നൊക്കെ അറിഞ്ഞായിരുന്നു.
സമയമില്ല, സമയം നമ്മൾ തീരുമാനിക്കുന്നതല്ലേ.
മാത്രമല്ല,
തിന്നുന്നതും കുടിക്കുന്ന സമയം നമ്മൾ തീരുമാനിക്കുന്നതാ, പക്ഷെ എപ്പോൾ ഇറങ്ങണം എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കും.
ഈ ആഹാരം പോലും കഴിക്കാതെ അത്
കഴിച്ചിട്ട്.
അല്ല, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു ഇങ്ങനെ ഇതായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
ചോദിക്കും.
ആരും ആ മാതൃക പിന്തുടരാൻ ഞാൻ ആവശ്യപ്പെടില്ല. ഭക്ഷണം കഴിക്കാതെ ഒരു വർക്ക്
എൻ്റെ പൊന്നേ, തൊലി ഉരിയുന്നു. ഓ, ഇതാരും മാതൃകയാക്കരുതേ കേട്ടോ. മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങളും പ്രവണതകളും ഒന്നും ആരും മാതൃകയാക്കരുതേ. എന്ന് വെച്ചാൽ പട്ടിണി കിടന്ന് ഒരു പരുവായി. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകളാണെന്നറിയോ പട്ടിണി കിടന്ന് ജോലി ചെയ്യുന്നത് കൊണ്ട് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഇത് അനുകരിക്കരുത് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നേ, തൊലിക്കട്ടി. മേയറൂട്ടി പണിക്കിടെ പട്ടിണി കിടക്കുമ്പോൾ ജീവിതകാലം മുഴുവൻ, ബാക്കിയുള്ള കാലം മുഴുവൻ ഇനി പട്ടിണി കിടക്കാൻ തക്ക വിധത്തിൽ ഒരു പാവപ്പെട്ട ഡ്രൈവറോട് കാണിച്ച പെരുമാറ്റത്തിന്റെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്താണ് എന്നൊന്നും ആരും ചോദിക്കരുത്. വരുന്ന ദിവസങ്ങളിൽ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം.
വെള്ളമൊക്കെ കുടിക്കും. അങ്ങനെ അങ്ങനെ അതുകൊണ്ട് ആരും ആ മാതൃക പിന്തുടരാൻ ഞാൻ ആവശ്യപ്പെടില്ല. ഭക്ഷണം കഴിക്കാതെ ഒരു വർക്ക് ചെയ്യണം എന്ന് നമുക്ക് ആരോടും പറയാൻ കഴിയില്ല.
ഈ ഇലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് വല്ലാതെ വിനയം കൂടിയിട്ട് ആ വിനയം ഇങ്ങനെ വഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം എന്തെങ്കിലും അവരുടെ ശരീരത്തിൽ മൊത്തം വെൽഡ് ചെയ്ത് പിടിപ്പിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അല്ലെങ്കിൽ വിനയം ഇങ്ങനെ ഒഴുകി താഴെ വീണിട്ട് നമ്മളതിൽ തെന്നിയടിച്ച് വീഴും, നടക്കാൻ പറ്റൂല.
പക്ഷേ നമ്മളൊക്കെ ചെറുപ്പമായതുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നതാണ്. അപ്പൊ വലിയ കാര്യമായിട്ട് കാണണ്ട, നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായി ചെയ്യുന്ന ഒരു കാര്യമായിട്ട് കാണണം.
Okay madam.
ചേച്ചി വെള്ളം കുടിച്ചിട്ട് സംസാരിക്കും വേറെ, ഞങ്ങൾക്ക് വിഷമം തോന്നുന്നു. നിലവാരം എത്രത്തോളമാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ടൊരു ബൈറ്റ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും കിടന്ന് കറങ്ങുന്നുണ്ട്.
ഇവിടെ സമരം ചെയ്യുന്ന ആളുകളുടെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ മേയർ രാജിവെക്കുക എന്നാണ്. പക്ഷെ ഇവരുടെ വാർഡിൽ കാര്യങ്ങൾ നടത്താൻ കത്തൊപ്പിടാൻ വേണ്ടി ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് എന്നുള്ള രസകരമായ ഭാഗം കൂടി നമ്മുടെ മുന്നിലുണ്ട്.
ജനാധിപത്യം എന്താണെന്ന് അറിയില്ലല്ലോ, ജനാധിപത്യ മര്യാദ എന്താണെന്ന് അറിയില്ലല്ലോ. രാഷ്ട്രപതി വന്നപ്പോൾ പോലും അവർ സുരക്ഷാ സേനയെ മൊത്തം കീറി മുറിച്ചുകൊണ്ട് എനിക്കാദ്യം പോകണം, എനിക്കാണ് അവിടെ ചെന്ന് പട്ടിണി കിടന്ന് ആദ്യം ജനങ്ങളെ സേവിക്കാനുള്ളത് എന്നുള്ള ധൃതിയിൽ കയറി ചെന്നതും ഇടയെ കയറിയതും ഒക്കെ അറിവില്ലായ്മ കൊണ്ടാണെന്നറിയാം. രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇടിച്ചു കയറിയാൽ എന്താണ് പ്രശ്നം? രാഷ്ട്രപതി ആരാണ്, ഏത് പദവിയാണത്, ഇതൊന്നും അറിയില്ലെന്നറിയാം. ഒരു മഹാരാജാവിനെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ രീതികൾ മാത്രമല്ലേ അറിയുള്ളൂ. അതിൻ്റെ പ്രശ്നമാണ്. കുഴപ്പമില്ല, കുറച്ച് ദിവസം ഇനി വീട്ടിൽ ഇരിക്കുമ്പം ഇതൊക്കെ പഠിച്ചെടുക്കാനുള്ള സമയം കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് യൂണിഫോം ഇടണ്ടേ, നമുക്ക് സിവിൽ സർവീസ് പാസ്സാകണ്ടേ, ടൈമുണ്ട്.
ഒരു വലിയ കാര്യമായിട്ട് കാണണ്ട, നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായി ചെയ്യുന്ന ഒരു കാര്യമായിട്ട് കാണണം.
Okay madam.
അയ്യോ എൻ്റെ പൊന്നോ, ആരും വലിയ കാര്യമായിട്ടൊന്നും ഇതിനെ എടുക്കരുതേ കേട്ടോ. പിന്നെ മേയർ ഇങ്ങനെ പട്ടിണി കിടന്ന് ജനങ്ങളെ സേവിക്കുന്ന കാര്യമൊന്നും ആരും ഇടരുതേ, ജനങ്ങളെ അറിയിക്കരുതേ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് ക്യാമറയുടെ മുന്നിൽ ചിരിച്ചോണ്ട് നിന്ന് ഇത്ര സംസാരിച്ചത്. എല്ലാവരും വിശ്വസിക്കണേ. ഇങ്ങനെ വൈറലായി കഴിയുമ്പോൾ മേയറോടൊരു ചോദ്യം വരും, പക്ഷെ അന്നിങ്ങനെ മീഡിയ പറഞ്ഞല്ലേ ആഹാരം കഴിക്കാതെ, അത് ഞാൻ വെറുതെ പറഞ്ഞു, അവർ വീഡിയോ എടുക്കുമെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കളയും. എല്ലാ ദിവസവും 3 നേരം ബിരിയാണി കഴിക്കുന്നവർക്ക് ഒരു ദിവസം 3 നേരം ചോറും കറിയും കഴിക്കുമ്പോൾ ചിലപ്പോൾ അന്ന് അതൊരു പട്ടിണി എന്നൊക്കെ വിശേഷിപ്പിക്കേണ്ടതായിട്ട് വരും. അവരങ്ങനെ വിശേഷിപ്പിച്ചെന്നൊക്കെ വരും. ആരാരോടായി സംസാരിക്കുന്നത്? നിഷ്കളങ്കത വല്ലാണ്ട് കൂടുന്നു. പിന്നെ ആഹാരം കഴിക്കാതെ കഴിക്കാതെ വല്ലാതെ ക്ഷീണിച്ചു. ആഹാരകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണേ, ഇടയ്ക്ക് ഇച്ചിരി വെള്ളമെങ്കിലും കുടിച്ചണേ. ജോലിക്ക് കയറിയ കാലം തൊട്ട് ഒരു ദിവസം പോലും അവധിയെടുക്കാതെ സേവനം കൊടുത്ത ഡോക്ടറുടെ വിഷയത്തിൽ ആര്യ ചേച്ചി ഇത് ഒന്നും പ്രതികരിച്ച് കണ്ടില്ലായിരുന്നു. അതൊക്കെ എന്തോന്നല്ലേ, ഡോക്ടർമാരുടെ ഡ്യൂട്ടി അല്ലേ ചെയ്യുന്നത്. പക്ഷെ ഒരു മേയർ ആഹാരം കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് മാറ്റി അവിടെ മൂടി വെച്ചിട്ട് ഇരുന്ന് വർത്തമാനം പറയുന്നത് അതൊക്കെ വലിയ വാർത്തയല്ലേ, അതൊക്കെ ജനങ്ങൾ അറിയണം, അതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കേണ്ട വാർത്തയാണ്. ഇലക്ഷൻ ഉടായ്പകൾ ഇനി ഇറക്കാനിരിക്കുന്നവരുടെ അല്ലെങ്കിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജനങ്ങൾ കണ്ടുമടുത്തതും കേട്ടുമടുത്തതുമായിട്ടുള്ള നമ്പറുകൾ പരമാവധി ഒഴിവാക്കി ഞങ്ങളുടെ വിരസത അകറ്റുന്ന തരത്തിൽ പുതിയ പുതിയ നമ്പറുകളുമായി ഇറങ്ങണം. ഞങ്ങൾക്ക് ആസ്വാദ്യകരമായിരിക്കണം നിങ്ങളുടെ പുതിയ ഉടായ്പ നമ്പറുകൾ എന്ന ചെറിയൊരു അപേക്ഷയോടുകൂടി നിർത്തുന്നു.